നമസ്കാരം. ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ചെറിയ ഒരു തോൽവി ഇടതുപക്ഷത്തിനുണ്ടായി. അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഈ നിയമസഭാ ഇലക്ഷന് തൊട്ട് മുമ്പായി എൽ ഡി എഫ് പ്രവർത്തകർ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ, ഗൃഹസന്ദർശന പരിപാടിയുമായി അവരവരുടെ ഏഹ്, വീടുകളിലേക്ക് ചെല്ലുകയാണ്. കേരളത്തിലെ എല്ലാ ബൂത്തുകളിലേക്കും അതിന്റെ പ്രവർത്തകർ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ മുതൽ താഴെത്തട്ടിലുള്ള ബ്രാഞ്ച് മെമ്പർമാർ വരെയുള്ള സഖാക്കൾ വീട് വീടാന്തരം കയറി അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചു ആ, പഠിക്കുകയും ജനങ്ങളുമായി സംവദിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഈ പതിനഞ്ചാം തീയതി മുതൽ, ജനുവരി പതിനഞ്ചാം തീയതി മുതൽ അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഈ കഴിഞ്ഞ ഒരു ഒമ്പതര വർഷത്തിന് മേലായി ഇപ്പോ എൽ ഡി എഫ് സർക്കാർ ഇവിടെ അധികാരത്തിൽ ഇരിക്കുകയാണ്. ആഹ് ഇതിന്റെ ഈ ഈ ഒമ്പതര വർഷക്കാലം എൽ ഡി എഫ് ഗവൺമെന്റ് ഇരുന്നതിന്റെ ഫലമായിട്ടാണ് ഈ കേരളത്തിൽ ആഹ് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നി- ആ, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് എണ്ണിയാൽ ഒടുങ്ങാത്തത്ര രീതിയിൽ അതിന്റെ ആഹ് വികസന പ്രവർത്തനങ്ങൾ ഓരോ ആഹ് മേഖലയിലും, കേരളത്തിന്റെ വിവിധ മേഖലകളിൽ അതിന്റെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഓരോന്നോരോന്നായി വിശദീകരിക്കുന്നതിനും ജനങ്ങളിൽ നിന്ന് കേൾക്കുന്നതിനും അവരെ ജനങ്ങളെ കേൾക്കുന്നതിനും വേണ്ടി എൽ സി പി എമ്മിന്റെ പ്രവർത്തകർ വീട് വീടാന്തരം കയറിയിറങ്ങുകയാണ്. ഇപ്പോ ഈ ഗൃഹസന്ദർശന പരിപാടി പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏഹ് എതിർപക്ഷത്തുള്ള യു ഡി എഫ് ക്യാമ്പ് വർഗീയതയും അതുപോലെ തന്നെ മത ധ്രുവീകരണവും നടത്തിക്കൊണ്ട് ഏഹ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവരുടെ പ്രവർത്തനം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മീറ്റ് the editors എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ ഇതിനെക്കുറിച്ച് വിശദമായി ഒരു അവതരണം നടത്തുകയുണ്ടായി. ആ അവതരണം എൽ ഡി എഫ് ഗവൺമെന്റിന്റെ തുടർഭരണത്തിൽ നേട്ടങ്ങൾ ഉണ്ടായതിനെ സംബന്ധിച്ചും വീണ്ടും ജനങ്ങളുടെ അട- ഇടയിൽ ചെന്ന് ഏഹ് എന്തെങ്കിലും മറ്റ് പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയുന്നതിനും വേണ്ടിയിട്ട് ഈ എൽ ഡി എഫ് പ്രവർത്തകർ ഇറങ്ങുന്നതിന്റെ കാര്യങ്ങളെ വിശദീകരിച്ചും അരുൺകുമാർ സംസാരിക്കുന്ന ഒരു ഭാഗം കാണാനിടയുണ്ടായി. നമുക്ക് എന്തായാലും ആ അരുൺകുമാർ പറഞ്ഞ വാക്കുകളിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഇങ്ങനെ ഒരു പാർട്ടിക്ക് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്നു എന്നത് തന്നെ അവരുടെ രാഷ്ട്രീയ ബോധ്യത്തിന്റെയും അവരുടെ ശരിക്കും പറഞ്ഞാൽ ആത്മവിശ്വാസത്തിന്റെയും തെളിവാണെന്നാണ് ഞാൻ പറയുക. നമുക്ക് നോക്കാം, യു ഡി എഫ് സർക്കാരിന്റെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലത്തെയോ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള കാലഘട്ടത്തെയോ, അപ്പൊ എ കെ ആന്റണി സർക്കാരോ അതല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെയോ കാലഘട്ടത്തിലെ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പേരിൽ മന്ത്രിമാർക്കോ എന്തിന് കോൺഗ്രസിലെ നേതാക്കൾക്ക് ജനങ്ങളുടെ അടുത്തേക്ക് പോയിട്ട് ഇങ്ങനെ ഒരു ഗൃഹസന്ദർശനം നടത്താനുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. ഞാൻ പറയാം, രണ്ടു മൂന്ന് വിഷയങ്ങൾ പറയാം. ഒന്ന്, അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പേരിൽ യു ഡി എഫിന്റെ കാലത്ത് ഇതേപോലെ ഗൃഹസന്ദർശനം കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയിരുന്നെങ്കിൽ ആദ്യത്തെ ചോദ്യം, പെൻഷൻ എവിടെ മക്കളെ? മാസത്തെ എട്ട് മാസത്തെ പെൻഷൻ എവിടെ? ചിലയിടങ്ങളിൽ പതിനെട്ട് മാസത്തെ പെൻഷൻ എവിടെ? ചിലയിടങ്ങളിൽ പതിനൊന്ന് മാസത്തെ പെൻഷൻ എവിടെ? പെൻഷൻ കൊടുക്കാൻ പറ്റാതെ കോൺഗ്രസ്സുകാരന്ന് വീർക്കൂലായിരുന്നു. പക്ഷെ ഇപ്പോ ഈ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഗൃഹസന്ദർശനം നടത്തുമ്പോ കേരളത്തിൽ ഒരു വീട്ടിലെയും മുത്തശ്ശി ചോദിക്കൂല, ഒരു വീട്ടിലെയും മുത്തശ്ശനും ചോദിക്കൂല, ഒരു വീട്ടിലെയും തൊഴിലുറപ്പ് തൊഴിലാളിയും ചോദിക്കൂല ഈ പെൻഷൻ കിട്ടിയില്ലല്ലോ, കുടിശ്ശിക എത്രയുണ്ട് എന്ന്. സന്തോഷത്തോടുകൂടി രണ്ടായിരം ആക്കിയിട്ടുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്ന് വാഗ്ദാനമുണ്ട്, കേന്ദ്രം നമ്മളെ ഞെരുക്കിയതെന്താണെന്ന് വിശദീകരിക്കും എന്നതാണ് പറയുന്നത്. അപ്പോ കുടിശ്ശികയില്ലാതെ പെൻഷൻ കൊടുക്കുന്നതിൽ ആത്മവിശ്വാസത്തിൽ എൽ ഡി എഫിനെ ജനങ്ങളുടെ അടുത്തേക്ക് അഭിമുഖീകരിക്കാൻ പറ്റും. യു ഡി എഫിന്റെ സർക്കാരിന്റെ കാലത്ത് പറ്റുമായിരുന്നോ? പറ്റത്തില്ലായിരുന്നു. അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലം. ഇനി രണ്ടാമത്, സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വിദ്യാർത്ഥികളെ അഭിമുഖീകരിക്കാൻ പറ്റുമായിരുന്നോ? ഈ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്തെ, ഈ ഗൃഹസന്ദർശനം നടത്തുന്ന സമയത്ത് അവിടെ കൊച്ചു പിള്ളേരുണ്ടാവും, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേര്. യു ഡി എഫിന്റെ സർക്കാരിന്റെ കാലത്ത് അബ്ദുറബ്ബ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയം സ്കൂളിലേക്ക് ചെല്ലുമ്പോ ഈ ഇതേപോലെ ഡിസംബർ മാസം കഴിഞ്ഞ് ഇതേപോലെ ഒരു ഗൃഹസന്ദർശനം നടത്തിയ പിള്ളേർ ചോദിക്കും, മാമ ഞങ്ങൾക്ക് പഠിക്കാൻ പുസ്തകം എവിടെ? പുസ്തകം എവിടെ? അന്ന് അബ്ദുറബ്ബ് നൽകിയ ഏറ്റവും നല്ല വിശദീകരണം എന്താണെന്ന് അറിയാമോ? ഓണം നേരത്തെ വന്നതുകൊണ്ട് പുസ്തകപടി കുറച്ച് വൈകി. അല്ലെങ്കിൽ ഇത് ഒടുവിൽ എന്താ ചെയ്തത്? വിദ്യാഭ്യാസ വകുപ്പിന് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുക്കേണ്ടി വന്നില്ലേ? കേരളത്തിൽ കഴിഞ്ഞ പത്തു വർഷത്തിൽ ഏതെങ്കിലും ഒരു വർഷം, ഏതെങ്കിലും ഒരു മാസം പാഠപുസ്തകങ്ങൾ വൈകിട്ടുണ്ടോ? നേരത്തെ പാഠപുസ്തകങ്ങൾ കിട്ടിയിട്ടില്ലേ? പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള എസ് സി ആർ ടി അത് നോക്കൂ, കേന്ദ്രത്തോട് പോരടിച്ച് സ്പെഷ്യൽ സപ്ലിമെന്റ് ഇറക്കി. ഇവിടുത്തെ പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാർ വെട്ടിമാറ്റിയ സിലബസുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രത്യേകം, അതായത് നേരത്തെ നിശ്ചയിച്ച പാഠപുസ്തകങ്ങൾക്ക് പകരം അഡീഷണൽ ആയിട്ടുള്ള സപ്ലിമെന്റ് പാഠപുസ്തകം പോലും ഇറക്കിയിട്ടാണ് ഈ സർക്കാർ പോകുന്നത്. അപ്പൊ കുഞ്ഞുങ്ങൾ ഹാപ്പിയാണ്. അവിടേക്ക് ചെല്ലുമ്പോൾ, വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഈ ചോദ്യം ചോദിക്കില്ല. യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണെങ്കിൽ ചോദിക്കും, അത് അബ്ദുൾ റബ്ബിന്റെ കാലഘട്ടം, ഇത് ശിവൻകുട്ടിയുടെ കാലഘട്ടം. ഇനി കേരളത്തിലെ യു ഡി എഫിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ ഇതേപോലെ ഗൃഹസന്ദർശനം നടത്തുന്ന സമയത്ത് വൈകുന്നേരമായ വീട്ടിൽ ഗൃഹസന്ദർശനം നടത്താൻ പറ്റൂ. പ്രശ്നം എന്താ? പവർ കട്ടാ, ലോഡ് ഷെഡിങ്ങാ. പവർ കട്ട് ലോഡ് ഷെഡിംഗ് ഉള്ള വൈകുന്നേരം ഗൃഹസന്ദർശനം നടത്തുന്ന കോൺഗ്രസ് നേതാക്കളോട് ചോദിക്കൂലേ, ലൈറ്റ് തെളിയുന്നില്ലല്ലോ, തെരുവുകളൊക്കെ കാണുന്നില്ലല്ലോ? ഈ ചോദ്യം ചോദിച്ചാൽ എന്ത് മറുപടി പറയും? കഴിഞ്ഞ പത്ത് വർഷം കേരളത്തിൽ പവർ കട്ട് ഉണ്ടായിരുന്നോ? കഴിഞ്ഞ പത്ത് വർഷം കേരളത്തിൽ ലോഡ് ഷെഡിംഗ് ഉണ്ടായിരുന്നോ? അത് ആര്യാടൻ മുഹമ്മദിന്റെ കാലം, ഇത് കൃഷ്ണൻകുട്ടിയുടെ കാലം, ഇത് പിണറായി സർക്കാരിന്റെ കാലം. പത്ത് വർഷം കേരളത്തിലെ പുതിയ തലമുറയിലെ കുട്ടിക്ക് പവർ കട്ട് എന്ന വാക്കറിയില്ല, ലോഡ് ഷെഡിംഗ് എന്ന വാക്കറിയില്ല. എങ്ങനെ നിങ്ങൾ പോയി വോട്ട് ചോദിക്കും? വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന സമയത്ത് ഇവർ ചോദിക്കൂലേ? ഇനി അവിടെ ഗൃഹസന്ദർശനത്തിന് ചെല്ലുമ്പോൾ സർക്കാർ ആശുപത്രി പോയി ചികിത്സ തേടാൻ പറ്റാതെ എങ്ങനെയാണ് അവിടുത്തെ സ്കാനിംഗ് മെഷീനുകൾ തുരുമ്പഴിച്ചും അവിടുത്തെ വേണ്ടത്ര ഡോക്ടർമാരെ ഇല്ലാതെയും ശിവകുമാറിന്റെ കാലത്ത് സർക്കാർ ആശുപത്രി എങ്ങനെ കുത്തൊഴിഞ്ഞു കിടന്നു എന്നത് നമുക്കറിയാം. നമ്മുടെ മുന്നിൽ ഇപ്പൊ അങ്ങനെയാണോ സർക്കാർ ആശുപത്രികൾ കിടക്കുന്നത്? കാത്തലാബുകളില്ലാത്ത ജനറൽ ആശുപത്രികൾ ചുരുക്കമല്ലേ? മെഡിക്കൽ കോളേജിലെ സംവിധാനങ്ങൾ മെച്ചപ്പെട്ടു വരികയല്ലേ? പൂർണ്ണമായിട്ടും സുസജ്ജമായില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുക. എങ്കിലും മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുപോയില്ലേ? എങ്ങനെയാ നിങ്ങൾക്ക് വിമർശിക്കാൻ കഴിയാ?
അവശരായ രണ്ട് രോഗികളെ മൃതദേഹത്തിന്റെ കൂടെ കിടത്തിയതിന് രണ്ട് മെഡിക്കൽ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്ത.
ആ ആ ആ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു അവസ്ഥയിൽ നിന്ന് കേരളത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ വളരെ ആത്മാഭിമാനത്തോടെ പോകാൻ പറ്റും. അതുകൊണ്ട് ഇതെന്റെ ഒരു വെല്ലുവിളിയാണ്. ഇങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ഭരണ നേട്ടങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും വെച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ ഈ പ്രവർത്തകർ പോകുന്നത് പോലെ ആത്മവിശ്വാസത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഗൃഹസന്ദർശനം നടത്താൻ പറ്റുമോ? ഞാൻ പറയും പറ്റില്ല. നമ്മുടെ മുന്നിൽ വസ്തുതയുണ്ട്. ആ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. അപ്പോ ഇതാണ് ഇതിന്റെ താരതമ്യം. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ഇതിൽ
ഇതാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം വളരെ കൃത്യമായിട്ട് അരുൺകുമാർ വിവരിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് ഇവിടെ വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഈ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായി പറയുകയും അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ യു ഡി എഫ് മത ധ്രുവീകരണവും അതുപോലെ തന്നെ ജാതി മത ചിന്തകൾ ഉണർത്തുന്നതിനും അവരെ ജാതീയമായി തിരിക്ക വേർതിരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം. അത് എൽ ഡി എഫിനെ വീണ്ടും ജനങ്ങളുടെ മുമ്പിൽ ചെല്ലുന്നത് ഈ വികസന നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ടും ഇനിയും തുടർഭരണം ഉണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ ഇനി വികസനങ്ങൾ ഉണ്ടാവുകയും ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ, ആ എൽ ഡി എഫ് സർക്കാരിന്റെ പൂർണ്ണതയിലേക്ക് വരണമെങ്കിൽ എൽ ഡി എഫ് സർക്കാരിന്റെ തുടർച്ചയുണ്ടാകണമെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിനും വേണ്ടിയാണ് ഈ സി പി ഐ എമ്മിന്റെയും എൽ ഡി എഫ് പ്രവർത്തകർ ജനങ്ങളുമായി സംവദിക്കുകയും ജനങ്ങളുമായി നേരിട്ട് തന്നെ ഓരോരോ വീടുകളിൽ കയറി ഇറങ്ങി അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ തേടുകയും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നേറുന്നതിനും വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ ഗൃഹസന്ദർശന പരിപാടിയുമായി സി പി എം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.